ഹലോ കൂട്ടുകാരെ, ഇന്ന് onam. നമ്മൾ ഇന്ന് onam ത്തിന് അത്തമിടാനായിരുന്നു. അത്തമിടാൻ നമ്മൾ കടയിൽ നിന്ന് പൂ വാങ്ങാറൊന്നുമില്ല. ഈ അതിലേക്കൂടെ ഇതിലേക്കൂടെയൊക്കെ കിട്ടുന്ന പൂ പറിച്ച് അത്തമിടും. ഇന്ന് ഇന്നാണെങ്കിൽ പോയിട്ട് വന്നപ്പോ
പള്ളി പോയിട്ട് വന്നപ്പോ നമുക്ക് കുറച്ച് പൂ കിട്ടി.
കുറച്ച് പൂ പറിച്ചുകൊണ്ട് വന്നു. ഇനി നമുക്ക് ബാക്കിയുള്ള പൂ കണ്ടത്തിൽ അതിലേക്കൂടെ ഒക്കെ പോയിട്ട് പറിക്കാം. ബാ.
വന്ന്
മൊത്തത്തിലൊരു മഴ മൂടലായിരുന്നു. ഇപ്പം onam ആയതുകൊണ്ടായിരിക്കും ഇച്ചിരി ഒരു വെയിൽ തെളിയുന്നുണ്ട്.
ആ പൂ പറിക്കട്ടെ.
അതൊന്നും വേണ്ട. അത്
ഹലോ ഗൈസ്, നമ്മള് കണ്ടത്തിൽ എത്തിയിട്ടുണ്ട്. വാ, നമുക്ക് പൂ പറിച്ചിട്ട് തുടങ്ങാം. വാ.
നമ്മൾ കൃഷ്ണകിരീടം പറിക്കാൻ വന്നതാ. നിങ്ങൾക്ക് അറിയാവോന്നറിയില്ല, ഈ റെഡ് കളർ പൂവില്ലേ, അതാണ് കൃഷ്ണകിരീടം. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് കൃഷ്ണകിരീടം എന്നാ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, ഇത് പണ്ടൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങളൊക്കെ pookalam ഇടാൻ വേണ്ടി ഇത് പറിച്ചരിഞ്ഞോണ്ട് പോവായിരുന്നു. ഇപ്പോൾ ഫുള്ള് നമ്മൾ
ഹലോ ഗൈസ്, ഞാനൊരു പൂ പറിക്കാൻ പോവാ.
ഇപ്പം പൂ പറിച്ചിട്ട് ഇടുന്നത് ഭയങ്കര കുറവല്ലേ. പണ്ട് നമ്മൾ സ്കൂളിൽ തലേ ദിവസം ഇതുപോലെ പൂവൊക്കെ പറിച്ച് അരിഞ്ഞിട്ടിട്ട് അരിഞ്ഞു കൊണ്ടുപോവായിരുന്നു പണ്ട്. സ്കൂളിലെ പൂക്കള മത്സരത്തിൻ്റെ തലേ ദിവസം ഇത് അരിയലായിരുന്നു വീട്ടിലുള്ളവരുടെ പണി.
അപ്പൊ അവിടെ എത്തി.
അതുപോലെ
എനിക്കറിയില്ല, ഞാൻ പോവാ.
ഇലയൊക്കെ ആണെങ്കിലും നമ്മൾ പറിച്ച് ഇതാക്കുമായിരുന്നു.
ഇതാണ് നമ്മുടെ കൃഷ്ണകിരീടം.
ഇഷ്ടം പോലെ ഉണ്ട്, കാശ് കൊടുക്കാതെ കിട്ടുന്ന സാധനമാണ്. നമ്മൾ ശരിക്കും കടയിൽ നിന്നൊന്നും കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. പറമ്പിലൊക്കെ ഇഷ്ടംമാതിരി പൂവുണ്ട്. ടൗണിലൊക്കെ ഉള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ നമുക്കൊന്നും ഇതുവരെ പൂവൊന്നും പൈസ കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥ വന്നിട്ടില്ല.
ഹലോ ഗൈസ്, ഇഷ്ടം പോലെ പൂവാ ഇവിടെ, ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് ഒരു വലിയ ഇടാൻ തന്നെയുണ്ട്. ഇത് അവിടുത്തെ കംപ്ലീറ്റ് നമ്മൾ പറിച്ചു.
ഇനി നമുക്ക് അത്തവിടാം, വീട്ടിൽ പോവാം. വാ.
ഇനി നമുക്ക് കുറച്ച് മഞ്ഞപ്പൂ പറിക്കണം,
മഞ്ഞപ്പൂ പറിക്കണം, പിന്നെ ചീര പറിക്കണം.
ചീര പറിക്കണം.
മറ്റേ അതെ
വയലറ്റ് പൂ പറിക്കണം.
ഉം ഇപ്പൊ പോവാ.
ആ വാ.
ബാക്കി പപ്പയും മമ്മിയും നമ്മുടെ ചെണ്ടുമല്ലിയെന്ന് പൂവ് പപ്പയും മമ്മിയും വരുമ്പോ പറിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് രാവിലെ.
അപ്പം നമുക്ക്
അവർ പശുവിനെ കറക്കാൻ പോയിട്ടാണ്. അപ്പൊ അതെല്ലാം കവറിലിടറ. അപ്പൊ അതെല്ലാം
ആ എന്റെ
ആ കവറിലുണ്ട് കുറച്ച്,
ഞാൻ എങ്ങനെ പിടിക്കും ഗായ്സ്?
അത് നമുക്ക് അതിലിടാം.
കൊള്ളുവോ? അല്ലെങ്കിൽ ഇങ്ങനെ കൊള്ളുവല്ലേ?
ബാക്കി കൈ പിടിക്കാം.
അങ്ങോട്ട് കയറി പോണോ?
വേണ്ട, ഇത് പറിക്കണ്ടേ?
കൂട് നിറഞ്ഞിരിക്കും.
ബാക്കി കൂട് നിറയട്ടെ. ഇത് നന്നാക്കി കഴിയുമ്പോ ഇച്ചിരിയേ ഉണ്ടാവുള്ളൂ.
ഇതുണ്ടോ കൂട് നിറച്ച് സാധനം കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ?
പോ പോ.
വാ നമുക്ക് പോവാ.
അയ്യ അതൊന്നും കൊള്ളൂല.
ആര് പറഞ്ഞു അതൊക്കെയാ ഇടുന്നേ പണ്ടൊക്കെ. ഉം
ഇതിപ്പം
ഓ ആ പൂവിന്റെ കൂട്ടത്തിൽ വെക്കല്ലേ കേട്ടോ.
പണ്ടത്തെ ഇപ്പത്തെ കാര്യം പറയാം അമ്മ ചേച്ചി.
പൂവിന്റെ കൂട്ടത്തില് ആ മണ്ണ് പറ്റിയ ഇലയൊന്നും വെക്കരുത്. ഇല ഞാൻ പറിച്ചോളാം. ഇതുണ്ടോ, ഈ ഇലയൊക്കെ അരിഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനം.
ഈ ഇലൊക്കെ അരിഞ്ഞിട്ടിട്ട്
ഇത് അരിഞ്ഞു കഴിയുമ്പോൾ നല്ലൊരു പച്ച കളർ കിട്ടും. അറിയോ ജോക്കൂട്ടനെ?
ഇല്ല,
ആ
അതാണ് നമ്മുടെ ചീര.
ഉം. ഈ ചീര അരിഞ്ഞാൽ നല്ല ബ്ലാക്കും ബ്രൗൺ പോലത്തെ കളർ കിട്ടും.
ഞാൻ കാണിച്ചു.
കണ്ടോ ഈ ചീര?
ഇതാണ് കാട്ടുചീര.
ഈ കാട്ടുചീര നമ്മൾ കുറച്ച് പറിക്കണം. പിന്നെ നമുക്ക് കമ്മൽപ്പൂ പറിക്കണം. എവിടെയാടാ കമ്മൽപ്പൂ? ഇതുണ്ടോ, ഈ മഞ്ഞ കളർ കമ്മൽപ്പൂ ഉണ്ട് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ദേ ദേ ദേ. നമുക്കിത് മേലെ നോക്കാം.
ഇത് നമുക്ക് വീടിൻ്റെ അടുത്തുണ്ട്, അപ്പോൾ നമുക്ക് അവിടുന്ന് പറിക്കാം.
നമ്മുടെ വീടിന്റെ അടുത്ത് വയലറ്റ് പൂവുണ്ട്. നമുക്ക് വയലറ്റ് പൂവും പറിക്കണം.
ഇത് കണ്ടോ, ഇത് കണ്ടോ?
ആ
നോക്ക് എന്നാ രസമാണ്.
ഉണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി തലേ ദിവസം ഇത് പറിച്ച് വെച്ചിട്ട് അല്ലിയൊക്കെ അടർത്തി വെക്കുമായിരുന്നു.
നോക്കേ,
പിന്നെ നമുക്ക് ഇവിടെ ഒരു വയലറ്റ് കളർ പൂവുണ്ട്. ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല, പക്ഷെ എല്ലാ പ്രാവശ്യവും നമ്മൾ pookalam ഇടാൻ വേണ്ടി പറിക്കാറുണ്ട്.
അതേ വയലറ്റ് പൂ.
കണ്ടോ, കുറേ ഉണ്ടെങ്കിലേ ഭംഗി ഉണ്ടാവുള്ളൂ, പക്ഷെ കുറേ ഉണ്ടായാൽ നല്ല രസമാണ്.
ഇത് കണ്ടോ, ഇടയ്ക്ക് നോക്ക് ഓറഞ്ച് കളറ്. ഇത് നിങ്ങൾക്കും വേണമെങ്കിൽ നമ്മുടെ ഇവിടെ വരാം ഗൈസ്. നമ്മുടെ സ്ഥലം ഒറ്റപ്ലാവ്.
ആ, അതൊരു ഇലയിൽ പറിക്കടാ.
നമ്മൾ ചേച്ചി ഞാൻ കണ്ടോ
ഇതാണ് നമ്മുടെ മുക്കുറ്റി.
എന്ത് പൂവാ ചേച്ചി?
മുക്കുറ്റി
മുക്കുറ്റിയോ? ആ ആ മുക്കുറ്റിന്റെ പൂ പറിക്കണോ?
അത് വേണ്ട ഇപ്പം.
ഇതേണ്ടോ?
ഇത് കണ്ടോ, ഈ ഇല നമുക്ക് അരിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. കുറച്ചുകൂടെ പറിക്കണം. നിങ്ങൾ വേഗം ആ പൂ പറിക്കേ, ഞാൻ അപ്പുറത്ത് പോയിട്ട് ചീരയും പറിച്ച് വരാം.
ഇതോ? ആ
ഈ ഇതുപോലത്തത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇതോ? ഇത് മേലെ ഇഷ്ടം പോലെ.
ആ പറിച്ചോ, അത് കുറേ ഉണ്ടല്ലോ ഭംഗിയുള്ളൂ.
അപ്പം നമുക്ക് pookalam ഇടാനുള്ള പൂവുകൾ പറിക്കാം. ആദ്യം നമുക്ക് ഈ പൂ പറിക്കാം. കൊലയോടെ നമുക്ക് ഒടിച്ചെടുക്കാം. എന്നിട്ട് pookalam ഇടുമ്പോൾ നമുക്ക് അടർത്തിയെടുക്കാം. ഇച്ചിരി കൂടെ പറിച്ചെടുക്കാം. നമുക്കിനി നമ്മുടെ ചെണ്ടുമല്ലിപ്പാടത്തുനിന്ന് കുറച്ച് പൂവും കൂടെ പറിക്കാം. അതും കൂടെ പറിച്ചിട്ട് നമുക്ക് പോവാം. ആദ്യം ചുവന്ന ചെണ്ടുമല്ലി പറിക്കാം. ഓണത്തിന് കണക്കാക്കി നട്ടതായിരുന്നു. മഴയായതുകൊണ്ട് onam കഴിഞ്ഞപ്പോഴത്തേക്കാണ് പൂവ് വിരിയാൻ തുടങ്ങിയത്. അത് നമുക്ക് കുറച്ച് ആയത് പറിച്ചെടുക്കാം.
നമ്മൾ ഒരു പൂ പോലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടില്ല, എല്ലാം നമ്മുടെ സ്വന്തം.
ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ ഡാൻസിങ് ഫ്ലവർ. ഇത് ഞാൻ പറിക്കുവാണ്. ഞാൻ പറിക്കുന്നത് കണ്ടോ ഗൈസ്?
അതിന്റെ എട്ട് കളറ് പൂവ്, റോസ് ഇത് രണ്ട് സെപ്പറേറ്റ് ആക്കി വെക്കാം.
അവിടെ ഒരു കസാര എടുത്തോണ്ട് വാ, എന്നിട്ട് അവിടെ ഇട്ടിട്ട്.
പൂക്കളും ഇലകളും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളാണെ വരച്ചിട്ടതൊക്കെ മഴ പെയ്തിട്ട് പോയി. ഇനി നമുക്ക് ബാക്കിയൊക്കെ ഒരു ഊഹത്തിലങ്ങ് ഇടാം.
ആ അതെ, ആ ആരോണിന്.
ആരോ നിന്റെ ക്ലാസ്സിലല്ല.
അങ്ങനെ പൂക്കളമൊക്കെ ഏകദേശം നമ്മൾ ഇട്ട് കഴിഞ്ഞു. പക്ഷേങ്കിൽ പൂക്കളമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അവസാനം ഒരു ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട്, പക്ഷെ ആ പരിപാടി മാത്രം നടന്നിട്ടില്ല.
നമ്മൾ പൂക്കളമൊക്കെ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞ് ഇവന്മാരെ കൊണ്ട് മുണ്ടൊക്കെ ഉടുപ്പിച്ച് ഫോട്ടോ എടുക്കാൻ തുട ഒരുങ്ങിയപ്പോഴേക്കും മഴ പെയ്തു. മഴ പെയ്തെല്ലാം നശിപ്പിച്ചു ഗൈസ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ pookalam വൃത്തിക്കൊരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മഴ വരുന്നതിന് മുന്നേ ഓടിച്ചിട്ടൊരു വീഡിയോ എടുത്തതാ. അവസാനം ഒരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്, അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം onam ത്തിൻ്റെ pookalam മഴ കൊണ്ടുപോയി. പിന്നെ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ pookalam ഇടാനൊന്നും സൗകര്യമില്ല. അങ്ങനെ നമ്മൾ വീടിൻ്റെ പുറത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അത് സെറ്റായിട്ടൊരു വീഡിയോയും ഫോട്ടോയൊന്നും കിട്ടിയിട്ടില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. എല്ലാവർക്കും ഹാപ്പി onam.